ഹായ് കൂട്ടുകാരെ, ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു umbrella cut ടോപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സാരിയാണ് എടുത്തിരിക്കുന്നത്. നല്ല ഒരുപാട് വർക്ക് വരുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് നമുക്ക് പൊട്ടിച്ച് മാറ്റിയിട്ട് ചെയ്യാനാണ്. അപ്പം ഭയങ്കര പാടുണ്ട് കേട്ടോ. വർക്കൊക്കെ ഭയങ്കര നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതെന്തായാലും പൊട്ടിച്ച് നമ്മൾ അഴിച്ച് കളഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യാനാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം നല്ലൊരു അപ്പോൾ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ടോപ്പാക്കി നമുക്ക് എടുക്കാം, ഒരു umbrella cut. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയുള്ള സാരി ഉണ്ടെങ്കിൽ വർക്കൊക്കെ അഴിച്ച് കളഞ്ഞിട്ടോ അഴിക്കാതെയൊക്കെ നമുക്കിതുപോലെ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ദാണ്ടെ സാരിയുടെ ഒരു മൂന്ന് മീറ്റർ അളന്ന് ഞാൻ എടുക്കുകയാണ്. ഒരു ടേപ്പെന്ന് വെച്ചാൽ ഒന്നര മീറ്ററാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്, ഇതിൻ്റെ ഒരളവ് വരുന്നത്. അപ്പോൾ അതുപോലെ ഒരു മൂന്ന് മീറ്റർ നമുക്ക് ഒന്ന് അളന്ന് മാറ്റിയെടുക്കാം. അപ്പം നമ്മൾ ആദ്യമേ കട്ട് ചെയ്യുന്നില്ല, അതൊന്ന് മൂന്ന് മീറ്റർ ഭാഗം ഒന്ന് മടക്കി ഇടുകയാണ്. രണ്ടായിട്ട് മടക്കി ദാണ്ട് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്രോസിന് മടക്കിയെടുക്കുക. umbrella കട്ടിന് നമ്മളങ്ങനാണ് കോണോട് കോൺ നമ്മൾ മടക്കിയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുന്നേ തന്നെ ഒരുപാട് വീഡിയോ നമ്മൾ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട്. സാരി കട്ട് ചെയ്ത് ചുരിദാർ ചെയ്യുന്നത്, ടോപ്പ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോയിലോട്ടൊക്കെ പോകാൻ പറ്റും. ആ വീഡിയോയുടെയൊക്കെ ലിങ്ക് ഞാൻ എൻ്റെ ഐക്കാർഡിലും എൻ്റെ സ്ക്രീനിലുമായിട്ട് കാണിക്കാം. അപ്പോൾ ദാണ്ട് കോണോട് കോണായിട്ട് ദാണ്ട് ഇതുപോലെ മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഒരു ടോപ്പ് എടുത്തിട്ട് ഇതുപോലെ ഞാൻ ചെയ്യുന്ന കൂട്ട് ഇതിൻ്റെ ഒരു അരഭാഗം ഒന്ന് അളന്നെടുക്കണം. അപ്പോൾ ഇതിനൊരു പത്തൊൻപതാണ് കിട്ടിയിട്ടുള്ളത് ഒരു സൈഡിലെ വണ്ണം. അപ്പോൾ ടോട്ടൽ അത് പത്തൊമ്പത് പ്ലസ് പത്തൊമ്പതാണ്. അപ്പോൾ എന്തായാലും ഈ പത്തൊമ്പതിൻ്റെയും പകുതി മതി നമുക്ക്. എന്ന് വെച്ചാൽ നമ്മൾ ഈ മടക്കിയിട്ടിരിക്കുന്നത് ടോട്ടൽ നാല് പീസായിട്ടുള്ള മടക്കലാണ്. അതായത് രണ്ട് പീസ് രണ്ട് പീസാണല്ലോ വരുന്നത്. അപ്പം നമ്മളിങ്ങനെയും മടക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് ഈ പത്തൊമ്പതിൻ്റെ പകുതി എടുത്താൽ മതി. ഇത് നേരെ എടുക്കുമ്പം അതിൻ്റെ ഇരട്ടി ആയിക്കോളുമല്ലോ. അപ്പം ഞാൻ എന്തായാലും പത്തൊമ്പതിൻ്റെ പകുതി എടുക്കണ്ടെങ്കിലും ഒരു പത്തിഞ്ച് തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് തയ്യൽ തുമ്പൊക്കെ വേണമല്ലോ, അത് ഉദ്ദേശിച്ചാണ് പത്തിഞ്ച് എടുത്തത്. ഇനി ലെങ്ത് എത്ര നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് കണക്ക് ലെങ്ത് എടുക്കണം. അപ്പം ഞാനിവിടെ ഒരു ഇരുപത്തി ഏഴ് ഇഞ്ചാണ് ലെങ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നീളം കുറഞ്ഞിട്ടുള്ളൊരു അളവാണിത്. കുറച്ചുകൂടി ഹൈറ്റൊക്കെ ഉള്ളവർക്ക് നിങ്ങൾക്ക് മുപ്പതോ മുപ്പത്തഞ്ചോ അങ്ങനെയൊക്കെ എടുത്ത് പോകാം. അപ്പോൾ ദാണ്ടെ ഇതുപോലൊന്ന് ചോക്ക് വെച്ച് മാർക്ക് ചെയ്യുക. കറക്റ്റ് ഇരുപത്തേഴ് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ മാർക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഈ ചോക്ക് വെച്ച് വരച്ച ഭാഗത്ത് തൊട്ട് താഴോട്ട് മാർക്ക് ചെയ്തെടുക്കാം. അല്ലാതെ ഈ ഒരു തുണി മടക്കിയിട്ടിൻ്റെ മേൾഭാഗത്ത് കുറച്ച് കോൺ ഷേപ്പ് വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തു നിന്ന് എടുക്കേണ്ടവർക്ക് ആ രീതിയിൽ എടുക്കാം. അപ്പോൾ ഈ കോൺ ഭാഗം തൊട്ട് നമ്മൾ ഈ ഫസ്റ്റ് മാർക്ക് ചെയ്ത ഭാഗം ഉണ്ടല്ലോ അരവണ്ണം, അവിടം വരെയുള്ള ലെങ്തും കൂടി അഡീഷണൽ കൂട്ടിയിട്ട് വേണം ലെങ്ത് അളക്കാൻ. അതായത് ഞാൻ ഈ ചെയ്യുന്നത് കൂട്ട്. അപ്പോൾ ഈ ഒരു പതിമൂന്ന് ഇഞ്ചും കൂടി പ്ലസ് ചെയ്തിട്ട് വേണം മേളിൽ നിന്ന് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ അളന്നെടുക്കാം. അപ്പം മേൽഭാഗം കട്ട് ചെയ്ത് മാറുന്നതാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേയും കുറച്ച് വീഡിയോസൊക്കെ ഈ ഒരു umbrella cutന്റെ ചെയ്തിട്ടുണ്ടായതുകൊണ്ട് നമ്മൾ ഒരുപാട് അങ്ങ് വിശദീകരിച്ച് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ പോരാത്തതുണ്ടെങ്കിൽ അടുത്ത വീഡിയോ നമ്മുടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം. അതിലൊക്കെ കയറി നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മനസ്സിലാവും. അപ്പം ദാണ്ട് ഇതുപോലെ ചോക്ക് വെച്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ലൈനിങ്ങും ആവശ്യമുണ്ട്. അപ്പോൾ ദാണ്ട് ഈ ഒരു ഭാഗവും കട്ട് ചെയ്തെടുക്കുക, താഴ്ഭാഗവും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം മിക്ക വീഡിയോ നമ്മുടെ യൂസ്ഫുൾ ആയിരിക്കും സ്റ്റിച്ചിങ് എന്തായാലും. പക്ഷേ നമുക്ക് വരുന്ന ലൈക്കുകളൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ യൂസ് ചെയ്യുന്നുണ്ട്, അവർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പോലും പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ എന്തിനാണ് വെറുതെ മടി കാണിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമുക്ക് തരാൻ പറ്റുന്നൊരു സപ്പോർട്ടാണല്ലോ ലൈക്ക്. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് ടോപ്പ് പോർഷനാണ്. അതിനായിട്ട് ദാണ്ട് ഒരു ടോപ്പിൻ്റെ മുകൾ ഭാഗം ഞാനൊന്ന് അളന്നെടുക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു വയറ് ഭാഗത്ത് വരെ നീളം വരുമല്ലോ ലെങ്ത്, അത് പതിനാല് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തുള്ളത് പതിനാലാണ്. അപ്പം തയ്യൽ തുമ്പ് കൂടി കൂട്ടി ഒരു പതിനഞ്ച് ഇഞ്ച് എടുത്താൽ മതി. പിന്നെ ഈ വണ്ണം വന്നിട്ട് കറക്റ്റ് നമുക്ക് ഇരുപത് ഇഞ്ചാണ് ഇതിൽ വരുന്നത്. അപ്പം നമുക്ക് ഇരുപത് ഇഞ്ച് തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് തയ്യൽ തുമ്പൊക്കെ വേണമല്ലോ. നമ്മൾ തന്നെ തയ്ക്കുമ്പം നമുക്കിനിപ്പം വണ്ണം വെക്കുമ്പോഴും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ അഡീഷണൽ രണ്ട് ഇഞ്ചൊക്കെ അപ്പുറം അപ്പുറം ഇടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ കഴുത്ത് ഒരു അഞ്ച് ഇഞ്ച് ഫ്രണ്ടിലോട്ട് ഇറക്കം എടുക്കാം. ഷോൾഡർ ആദ്യം ഒരു നാല് വെട്ടാം, പിന്നെ കഴുത്തൊക്കെ തയ്ച്ച് വരുമ്പോൾ കുറയുമല്ലോ, പിന്നെ ഒരു മൂന്ന് ആക്കിയാൽ മതി, ലാസ്റ്റ് ഫൈനൽ മൂന്നാക്കിയാൽ മതി. അപ്പോൾ ദാണ്ട് ഇനി മേൾ മുകൾ പോർഷൻ നമുക്ക് ഈ തുണിയിലൊന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ വർക്കുകളെല്ലാം ഞാൻ അഴിച്ച് കളയാനായിട്ടുള്ള വർക്കാണ്. നമുക്ക് ഈ വർക്കൊന്നും വേണ്ട, സീക്വൻസ് വർക്കാണ്, അതൊക്കെ അഴിച്ച് കളയണം ഇനി. അപ്പോൾ അതിന് മുന്നേ നമുക്കങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് അഴിക്കാം. അപ്പോൾ ദാണ്ട് ഇതുപോലെ ഒരു സ്ക്വയറായിട്ടൊരു പീസ് ആദ്യം കട്ട് ചെയ്തെടുക്കുകയാണ്. വണ്ണവും ഇറക്കവും കറക്റ്റായിട്ട് അളന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് ഇറക്കം മതി നമുക്ക് മോൾ പോർഷനിൽ. അതിന് നമുക്ക് തയ്യൽ തുമ്പ് കൂടി കൂട്ടി ഒരു പതിനഞ്ച് ഇഞ്ച് ഇടാം, പിന്നെ കുറഞ്ഞു വരുമല്ലോ തയ്ച്ച് വരുമ്പം. വണ്ണം വന്നിട്ട് ഞാനൊരു ഇരുപത്തിമൂന്ന് ഇഞ്ചോളം എടുത്തിട്ടുണ്ട് വണ്ണം. നമ്മൾ ഷേപ്പ് ചെയ്യുമ്പം വണ്ണം അപ്പുറം അപ്പുറം അധികം ഇട്ടാൽ മതിയല്ലോ, അപ്പം കറക്റ്റ് ഷേപ്പാക്കി എടുത്താൽ മതിയല്ലോ. കുറച്ച് തയ്യൽ തുമ്പ് നമുക്ക് വണ്ണം വെക്കുവാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയാണ് കുറച്ച് തയ്യൽ തുമ്പ് കൂടുതൽ എടുത്തത്. നിങ്ങൾക്ക് അത്രയും വേണ്ടെങ്കിൽ, നിങ്ങൾക്ക് കറക്റ്റ് മതിയെങ്കിൽ അര ഇഞ്ച് അര ഇഞ്ച് അപ്പുറത്തിട്ടോ രണ്ട് സൈഡിലിട്ടോ ഒരു ഇഞ്ച് എടുത്തോ ഇട്ടൊക്കെ എടുക്കാം. വെട്ടി ഒരു ഇഞ്ചെന്ന് പറഞ്ഞാൽ അധികം തയ്യൽ തുമ്പ് ഒരു ഇഞ്ചിടാന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതാണ്ട് ക്യാമറ കുറച്ച് ഷേക്കാവുന്നുണ്ട് കേട്ടോ. അപ്പം മോളാണ് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് തന്നെ, അതുകൊണ്ട് കുറച്ച് ക്യാമറ ഒന്ന് അനങ്ങുന്നുണ്ട്. എങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ദാണ്ട പതിനഞ്ച് ഇഞ്ച് ലെങ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പോട് കൂട്ടിയാണ് പതിനഞ്ച് ഇഞ്ച് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അതുപോലെ നമ്മ നമ്മൾ കുഞ്ഞു പിള്ളേരുടെ ഉടുപ്പുകൾ തയ്ക്കുന്നത്, ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചുരിദാർ അമ്പർലാ കട്ടും ചെയ്തിട്ടുണ്ട്, സാധാ ചുരിദാർ തയ്ക്കുന്നതും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വീഡിയോ നമ്മുടെ ചാനലിൽ കയറി പ്ലേലിസ്റ്റ് ഉണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റിച്ചിങ്ങിൻ്റെ ഉണ്ട്, അതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സ്റ്റിച്ചിങ് വീഡിയോയും കാണാം. അതുപോലെ കുക്കിംഗ് ആയാലും പിന്നെ സ്കിൻ വൈറ്റനിങ് ആയാലും എല്ലാ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ കാണേണ്ടവർക്ക് കാണാം. അപ്പം കഴുത്തകലവും കഴുത്ത് കുറച്ച് കുറച്ച് അകന്ന് നല്ല വൈഡായിട്ടുള്ള കഴുത്തായതുകൊണ്ട് കഴുത്തകലമൊക്കെ ഞാൻ ഇച്ചിരി കൂടുതൽ തന്നെയാണ് ഇടുന്നത്. അത് മാത്രമല്ല കുറച്ച് വണ്ണം ഉള്ളവർക്ക് പറ്റിയതായതുകൊണ്ട് വലിയൊരു അളവുമാണ് ഏകദേശം നമ്മൾ എടുക്കുന്നത്. കഴുത്തൊക്കെ മൂന്ന് മൂന്നര ഇഞ്ച് കഴുത്തകലം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു സാധാരണ വണ്ണം അത്ര ഇല്ലാത്തവരാണെങ്കിൽ ഒരു രണ്ടര ഇഞ്ചൊക്കെ കഴുത്തകലം എടുത്താൽ മതി, ഇല്ലെങ്കിൽ മൂന്നെടുക്കാം. നല്ല രീതിയിൽ വൈഡാവണമെങ്കിൽ നാലിൻ്റെ അടുത്ത് വരെ എടുക്കാം കഴുത്ത് അകലം. കഴുത്തിൻ്റെ ഇറക്കം വന്നിട്ട് ഒരു അഞ്ച് ഇഞ്ചൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ആറിഞ്ചൊക്കെ ആകുമ്പോൾ കുറച്ച് നല്ലതായിട്ട് ഇറക്കം വരും. അതുപോലെ തന്നെ കൈക്കുഴി ഒരു ഏഴിഞ്ചോളം താഴ്ത്തി വരച്ചിട്ട് അത് നമ്മൾ ചരിച്ച് വരച്ച് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചരിച്ച് ഷേപ്പായിട്ട് വരയ്ക്കണം. ആ സ്ക്വയർ ഒരു ചതുരം വരച്ചല്ലോ നമ്മൾ കൈക്കുഴിക്ക്, അവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് മേലോട്ട് കയറ്റി ചരിച്ച് ആർച്ചായിട്ട് അങ്ങനെ വരച്ചാണ് കൈക്കുഴി വെട്ടേണ്ടത്. അപ്പോൾ അതെല്ലാം നമ്മൾ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി ലൈനിങ് പീസാണ്. അപ്പോൾ ലൈനിങ് പീസ് നമ്മൾ സാരി തുണിയുടെ അത്രയും തന്നെ എടുത്തിട്ടില്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം മെയിൻ തുണിയും കാട്ടി കുറച്ച് കുറച്ചൊക്കെ മതി. അപ്പം നമ്മൾ കൂടുതലിട്ട് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും, പക്ഷെ നമുക്ക് കുറച്ചിട്ടും ചെയ്യാം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം ഞാനാണെങ്കിൽ ഇത് സാധാ രീതി കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഈ ക്രോസിനൊന്നും കട്ട് ചെയ്യുന്നില്ല ലൈനിങ്. തോനെ തുണി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രോസിന് തന്നെ കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ അത്ര തോനെ തുണി ഇട്ടല്ല ലൈനിങ് കട്ട് ചെയ്യുന്നത്. വേണ്ടേ, ലൈനിങ് ഇതുപോലെ ഞാൻ വരച്ച് വെറുതെ നമ്മളിങ്ങനെ ഷേപ്പ് വരച്ചങ്ങ് വെട്ടുവാണ് കേട്ടോ. തുണി മടക്കി ഇട്ടിട്ട് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് ഇപ്പം ഞാൻ ഓരോ പീസ് ഓരോ പീസ് കട്ട് ചെയ്തെടുക്കുക. ആദ്യം ഒരു പീസ് ഫ്രണ്ടിൽ കട്ട് ചെയ്ത് പിന്നെ ഒരു പീസ് കൂടി ഇനി കട്ട് ചെയ്തെടുക്കണം. അപ്പം ദാണ്ട് ഇതൊരു പീസായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അരവണ്ണം, അപ്പോൾ ഇതിൻ്റെ അരഭാഗത്തെ വണ്ണം നമ്മൾ കറക്റ്റ് എടുക്കണം. നമ്മൾ മറ്റേതോട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ ഇല്ലെങ്കിൽ വ്യത്യാസം വരും. അതുകൊണ്ട് ഈ മുകളിൽ അരഭാഗത്തെ വണ്ണം കറക്റ്റ് ഒന്നെടുത്ത് ചെറുതായിട്ടൊരു ഷേപ്പിൽ താഴോട്ടങ്ങ് ചരിച്ച് വരച്ച് എടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഈ സൈഡൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ മെയിൻ തുണി അറ്റാച്ച് ചെയ്യുമ്പോൾ അതിനോട് കൂട്ടി യോജിപ്പിച്ചിട്ട് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ ദാണ്ട് നമ്മൾ ലൈനിങ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെയൊക്കെ ഒരുപാട് ലൈനിങ് ഇങ്ങനെ കട്ട് ചെയ്യുന്ന എല്ലാം കാണിച്ചിട്ടുണ്ട്. ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്ത് അതിനകത്ത് കഴുത്ത് അറ്റാച്ച് ചെയ്ത് എടുക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ കൂടുതലായിട്ടൊന്നും നമുക്കതിൽ വിശദീകരിക്കേണ്ട കാര്യം വരുന്നില്ല. പിന്നെ ഒട്ടും അറിയാൻ മേത്തവർക്കാണെങ്കിൽ നമ്മുടെ മറ്റുള്ള സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം നാട് ഇതുപോലെ ഒന്ന് കഴുത്തിന് എൻ്റെ കൈ ഓടിക്കുന്ന കൂട്ടൊന്ന് കഴുത്ത് തയ്ച്ചെടുത്തിട്ട് തിരിച്ചെടുത്ത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കൈ കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും ഒന്നും കാണിക്കുന്നില്ല. അപ്പം കൈ സ്റ്റിച്ച് ചെയ്യാൻ അറിയാൻ മേത്തവർക്ക് അത് വേണ്ടവർക്കും പറഞ്ഞാൽ മതി. നമ്മൾ വേറൊരു വീഡിയോയിൽ ചുരിദാറിൻ്റെ കൈ കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും മാത്രമായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യാം. അത് വേണ്ടവർ പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാർ റെഡി ആയിട്ടുണ്ട്. മേൾഭാഗവും താഴ്ഭാഗവും കൂടി ഒരുമിച്ച് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഈ ഭാഗത്തൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. നമ്മളിനിയുള്ള വീഡിയോ അത് മാത്രമായിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ദണ്ട് ഈ വീഡിയോയുടെ ലാസ്റ്റ് വരെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത് നമ്മുടെ umbrella cut തയ്ക്കുന്നതിൻ്റെ വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ കാണാം. അപ്പോൾ അതായിട്ട് നമ്മുടെ ടോപ്പ് ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു വണ്ണത്തിനല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, കുറച്ചും കൂടി ലൂസ് വണ്ണം ഉള്ളവർക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ബാക്കൊക്കെ കുറച്ച് നല്ല രീതിയിൽ ഇറങ്ങിയിട്ടുള്ള കഴുത്താണ്. അപ്പോൾ ഇതിൻ്റെ ഇറക്കമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബാക്കിയുള്ള സ്റ്റിച്ചിങ് വീഡിയോ എല്ലാം കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. അതിന് ഭയങ്കര തയ്യക്കാരാവണമെന്നൊന്നുമില്ല. അമ്മയുടെ സാരിയൊക്കെ ഉണ്ടെങ്കിൽ, അമ്മയുടെ നമ്മുടെയൊക്കെ പഴയ സാരികളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഇതിന് കുറേ മാറ്റമൊക്കെ വരുത്താം. സ്ലീവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതി പഫ് സ്ലീവൊക്കെ വെക്കാം, അടി ഫ്രില്ലും ഒക്കെ അങ്ങനെയൊക്കെ മാറ്റം വരുത്തി ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.